മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ അവരുടെ മേശപ്പുറത്ത് എഴുതി വെച്ചിരുന്നത് പ്രിവെൻഷൻ ഓഫ് മറ്റേ ടെററിസം, ഭീകരവിരുദ്ധ ബില്ലായിരുന്നു. ഭീകരവിരുദ്ധ ബില്ല്. ഹിന്ദു കണ്ണൊന്നനക്കിയാൽ അറസ്റ്റ് ചെയ്യാം, അത് മറ്റൊരാൾക്ക് എതിരാണെന്ന് അയാൾക്ക് തോന്നിയാൽ മതി, കാണുന്നവന് തോന്നിയാൽ മതി, അയാൾ ആ കണ്ണിളക്കിയത് എനിക്കെതിരെയാണോ, ഉടനെ പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താൽ മതി, അദ്ദേഹം എന്നോട് മതപരമായ വിരോധം കാണിക്കുന്ന വിധത്തിൽ കണ്ണൊന്നനക്കി, അതുകൊണ്ട് പോയി അറസ്റ്റ് ചെയ്തോളൂ എന്ന് വരെയുള്ള ഭീകരവിരുദ്ധ നിരോധന ബില്ല് അതായിരുന്നു മൻമോഹൻ സിംഗിന്റെ സർക്കാർ എഴുതി മേശപ്പുറത്ത് വെച്ചത്. അപ്പോ ആ കാലയളവിലൊന്നും ഇത്തരം വലിയ വലിയ കാര്യങ്ങളാ ചർച്ച ചെയ്തിരുന്നത്. ഇന്നെന്തേ ഇതൊന്നും ചർച്ച ചെയ്യാനില്ലേ? അപ്പൊ രാജ്യം മാറുകയാണ്. ഇന്ന് തീവ്രവാദ വിരുദ്ധ ബില്ലിനെ പറ്റി എവിടെയും സംസാരിക്കുന്നില്ല. കാരണം തീവ്രവാദമില്ല, അക്രമമില്ല, അതിക്രമങ്ങളില്ല. മുസ്ലിമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ ന്യൂനപക്ഷത്തിന്റെ പിന്നോക്കാവസ്ഥയെ പറ്റി പറയുന്നില്ല. കാരണം രാഷ്ട്രീയത്തെക്കാൾ വലുതായി രാഷ്ട്രത്തെ കാണുന്ന പരം വൈ ഭവന്നേതു മേതത്സ്വരാഷ്ട്രം എന്ന് സ്വന്തം വലങ്കൈ മാറോട് ചേർത്ത് പിടിച്ച് പ്രാർത്ഥിച്ച ഒരു സ്വയം സേവകൻ അധികാരത്തിലെത്തിയപ്പോ ഈ വക എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ പ്രശ്നമൊന്നുമില്ല. അപ്പോഴാണ് പോത്തിനെ തിന്നാൻ പറ്റുന്നില്ല, പശുവിനെ കൊല്ലാൻ പറ്റില്ല, പശുവിനെ കട്ടോണ്ട് ബാക്കി ഒരു വിഷയവും ഈ രാഷ്ട്രത്തിന്റെ എല്ലാ വിഷയവും തീർന്നു. ചിന്തിക്കൂ, മറ്റൊരു വിഷയവും കിട്ടാ. എത്ര എത്ര നാളായി ഇതുമ്മ കിടന്ന് കളിക്കണു നമ്മൾ? പോത്ത് അല്ലേ? ഇപ്പൊ മറ്റൊരു വിഷയമല്ല. ഭാരതത്തിന്റെ വലിയ വിഷയം എന്താ? പോത്തിറച്ചി തിന്നണം, അല്ലെങ്കിൽ പോത്തല്ല. അതിവിടുത്തെ നമ്മുടെ വാട്സപ്പിൽ ഇവിടുത്തെ പോത്തുകളൊക്കെ മനസ്സിലാവായിട്ടാ. ആരും പോത്തിനെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. പശുവിനെയും പശുക്കുട്ടികളെയും എന്ന് ഭരണഘടന എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ ഭരണഘടന RSSകാരുണ്ടാക്കിയതല്ല. ഭരണഘടന ഉണ്ടാക്കുന്നതിൽ RSSന് ഒരു പങ്കും ഉണ്ടായിട്ടില്ല. ബാബ അംബേദ്കർ ഭരണഘടനയുടെ കരട് കമ്മിറ്റി, നിർമ്മാണ സഭയുടെ കരട് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു. അവസാനം ഇതിന്റെ രൂപം കൊടുക്കാനുള്ളത് ബാബ അംബേദ്കർ, അദ്ദേഹമായിരുന്നു അതിന്റെ അധ്യക്ഷൻ. ഭാരതത്തിന്റെ പ്രഥമ പ്രസിഡന്റായ ബാബു രാജേന്ദ്ര പ്രസാദ്, അദ്ദേഹമായിരുന്നു ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 300 ചില്ലാനം അംഗങ്ങൾ ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്നു. ആ ഭരണഘടനയാണ് 1950 ജനുവരി മാസം 26-ാം തീയതി അംഗീകരിച്ചത്. 1949 നവംബർ മാസം 26-ാം തീയതി അംഗീകരിച്ചു വെച്ച ഭരണഘടന. അതാണ് ജനുവരി 26-ന് നമ്മൾ എടുത്തത്. 1949 നവംബർ 26-ന് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിക്കുകയും 50 ജനുവരി 26-ന് ഇന്ത്യയെ അംഗീകരിച്ച് ഇന്ത്യയുടേതായി മാറ്റുകയും ചെയ്ത ഇന്ത്യയുടെ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങളിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചത് ഗോവധം നിരോധിക്കണം എന്ന് തന്നെയാണ്. ഗോവധം നിരോധിക്കണം. അത് എഴുതിയത് RSSകാരല്ല, അത് എഴുതിച്ചതും RSSകാരല്ല. ക്യൂബയിൽ ഗോവധം നിരോധിച്ചതും RSSകാരല്ല. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ക്യൂബയിൽ പശുവിനെ കൊന്ന 10 കൊല്ലത്തെ വധശിക്ഷയാണ്, 10 കൊല്ലത്തെ തടവാണ്.
അത് ഹിന്ദുവിന് വേണ്ടിയല്ല, അത് RSSകാരൻ ഉണ്ടാക്കിയതല്ല. ലോകത്ത് പശുവിന്റെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയത് ഭാരതമല്ല. പശുവിനെ വിശുദ്ധ മൃഗമായി കാണുന്ന ഭാരതമല്ല പശുവിന്റെ പേരിൽ സ്റ്റാമ്പ് ഇറക്കിയത്, ക്യൂബയാണ്, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ക്യൂബ. എന്നിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇതൊക്കെ അറിഞ്ഞിട്ടും കേരളത്തിൽ ബീഫ് ഫെസ്റ്റ് നടത്തുമ്പോൾ ഒരുപാട് ഒരുപാട് വേദനയുണ്ട് നമുക്ക്. എന്തുകൊണ്ട്? കേരളത്തിൽ ആർക്കാ ബീഫ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളത്? കേരളത്തിൽ ആർക്കാണ് ബീഫ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളത്? ആരോടെങ്കിലും ഇതുവരെ നോ എന്നൊരു വാക്ക് ഇവിടുത്തെ ഹൈന്ദവ സമൂഹം പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ബീഫ് അറക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏതെങ്കിലും നോൺ വെജിറ്റേറിയൻ സ്റ്റാളുകളിൽ ബീഫ് വിളമ്പാൻ ബുദ്ധിമുട്ടുണ്ടോ? ഏതെങ്കിലും വിവാഹവേളകളിൽ ബീഫ് വെച്ചുള്ള ഉൽപ്പന്നങ്ങൾ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? പിന്നെ എന്തിനായിരുന്നു ഈ കോലാഹലമൊക്കെ കേരളത്തില്? ഹിന്ദുവിനെ അപമാനിക്കാനല്ലാതെ, അവന്റെ ശക്തി ചോർത്തിക്കളയാനല്ലാതെ മറ്റെന്തിന്? ഇത് ചിന്തിക്കേണ്ടത് ഇവിടുത്തെ മുസ്ലിം സമൂഹമാണ്. അവര് ചിന്തിക്കാൻ വൈകിപ്പോകുന്നു എന്ന വേദന കേരളത്തിലെ മതേതരത്വത്തിനുണ്ട്. കാരണം മുസ്ലിമിന്റെ ചെലവിലാണ് കമ്മ്യൂണിസ്റ്റുകാർ ഇത് നടത്തുന്നത്. മുസ്ലിങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണോ? ഏകോദര സഹോദരങ്ങളെ പോലെ കേരളത്തിൽ ജീവിക്കുന്ന ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? നിങ്ങളുടെ ആഹാര കാര്യത്തിൽ ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഹിന്ദു ഇടപെട്ടിട്ടുണ്ടോ? പക്ഷെ എന്നിട്ടും ദേവസ്വം ബോർഡ് കോളേജുകളിൽ വരെ ഗോമാംസം കൊടുക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചു, വേദികൾ തോറും മതേതരത്വം പറയുന്ന ഇസ്ലാമിക സംഘടനകളിൽ നിന്ന് ഞങ്ങൾ ഇത് ആഗ്രഹിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വേണ്ടി ഇത് നടത്തണ്ട, ഞങ്ങൾക്ക് ഇവിടെ എന്തും കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന ഒരു വാക്ക് മുറിപ്പെട്ട ഹിന്ദുവിന്റെ മനസ്സിനെ ഒന്ന് തലോടാൻ അത് ധാരാളമായിരുന്നു. പക്ഷെ അങ്ങനെയും ഒരു നീക്കം ഉണ്ടായില്ല. കാരണം ഇതെല്ലാം ആസൂത്രിതമായൊരു ഗൂഢാലോചന. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രത്തെ രാഷ്ട്രീയത്തെക്കാൾ വലുതായി കാണുന്ന, ഭാരതത്തെ മാതാവായി കാണുന്ന പ്രിയപുത്രന്മാർ ഭരിക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തിടത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഒരു കൂട്ടി എടുത്തെടുത്തെടുത്ത് ചെറിയ ചെറിയ വിഷയങ്ങൾ, ലോകത്താടിന്റെ എവിടെയെങ്കിലും നടക്കുന്ന ക്രിമിനൽ കേസുകൾ അവിടെ ശിക്ഷിച്ചാൽ തീരുന്ന വിഷയം ഭരണകൂടം ചെയ്യുന്നതാണ് ഭരണ നയമായി എടുക്കേണ്ടത്, ജനക്കൂട്ടം ചെയ്യുന്നതല്ല. എവിടെയെങ്കിലും ഒരു ജനക്കൂട്ടം ചെയ്തതിന് ആരുടെ മേലെ കയറിയിട്ട് എന്താ കാര്യം? കേരളത്തിലെ ജനങ്ങൾ ചെയ്തിട്ടുണ്ടോ? ജനക്കൂട്ടം ചെയ്തിട്ടുണ്ടോ? ഉത്തർപ്രദേശിലെ ജനക്കൂട്ടം ചെയ്ത് തെറ്റോ ശരിയോ ഇരിക്കട്ടെ, ഭരണകൂടമല്ല ചെയ്തത്. ഭരണകൂടത്തിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാം, അതിനെ വിമർശിക്കാം, അതിന് എഴുത്തുകാർക്ക് ബാധ്യതയുണ്ട്, അതിന് മറ്റേ രാഷ്ട്രീയക്കാർക്ക് ബാധ്യതയുണ്ട്, അതിന് മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ട്. പക്ഷേ ഉത്തർപ്രദേശ് സർക്കാരാകട്ടെ, അത് BJPയുടെ സർക്കാരോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളുടെ സർക്കാരൊന്നുമല്ല, ഉത്തർപ്രദേശ് സർക്കാരാകട്ടെ കേന്ദ്ര ഗവൺമെന്റ് ആകട്ടെ, ഇതിൽ അവരുടെ അല്പം പോലും പങ്കാളിത്തമില്ലാതിരുന്നിട്ടും എന്തുകൊണ്ട് ഇതൊക്കെ കൂക്കി വിളിച്ചു? 2007-ൽ UPA സർക്കാർ കേന്ദ്രം ഭരിക്കുമ്പോൾ തമിഴ്നാട്ടിൽ ഒരു മുസ്ലിം സ്ത്രീയെ സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറഞ്ഞ് ജനക്കൂട്ടം കല്ലെറിഞ്ഞു കൊന്നു. 2007-ൽ സദാചാര വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പറഞ്ഞ പ്രായപൂർത്തിയായൊരു സ്ത്രീ ഇമ്മോറലായി എന്തോ ചെയ്തു എന്നും പറഞ്ഞിട്ട് കല്ലെറിഞ്ഞ് അവരെ കൊന്നു. ഒരു എഴുത്തുകാരനും ഉണ്ടായില്ല ഇവിടെ ഒന്നും തിരിച്ചു കൊടുക്കാൻ. എവിടെയും ഉണ്ടായില്ല ഒരു പ്രതികരണം. അവിടുത്തെ ആ പ്രതികളെ ശിക്ഷിച്ചതേ ഉള്ളൂ. പക്ഷെ അവിടെ പോലും അന്നത്തെ UPA സർക്കാരിന്റെ ഭാഗമായ TMMK, Tamil Nadu Muslim Munnetra Kazhagam, അത് UPA സർക്കാരിന്റെ ഭാഗമാണ്. TMMK ഒന്നോ രണ്ടോ അംഗങ്ങളേ ഉള്ളൂ. എന്നാലും അവർ കേരളത്തിൽ നിന്ന് E Ahmed പോയിരുന്നത് പോലെ TMMKയുടെ അംഗങ്ങൾ UPA ഗവൺമെന്റിലുണ്ട്. ആ TMMK എന്ന തമിഴ്നാട് മുസ്ലിം മുന്നേറ്റ കഴകം അന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? സദാചാര വിരുദ്ധമായി നടക്കുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള നിയമം ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണമെന്നാ പറഞ്ഞത്. സദാചാര വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലാനുള്ള നിയമം അത് IPCയിൽ ചേർക്കണം, ഇന്ത്യൻ പീനൽ കോഡിൽ ചേർക്കണം. ഇതായിരുന്നു അന്നത്തെ ഭരണകക്ഷി ആവശ്യപ്പെട്ടത്. അന്ന് എന്തേ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കണ്ണും കാതും ഉണ്ടായിരുന്നില്ലേ? അന്ന് ഇവിടുത്തെ എഴുത്തുകാർക്ക് തിരിച്ചു കൊടുക്കാൻ നാണമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ബാക്കിയൊന്നും വേണ്ട, നാണവും മാനമെങ്കിലും കയ്യിലുണ്ടായിരുന്നെങ്കിൽ അതെങ്കിലും തിരിച്ചു കൊടുക്കാമായിരുന്നു. ബഹുമതി തിരിച്ചു കൊടുക്കണ്ട, അറ്റ്ലീസ്റ്റ് നാണവും മാനവും അതുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുത്ത് മാതൃക കാണിക്കായിരുന്നു. അതില്ലാത്തവനെങ്ങനെ കൊടുക്കുക? അല്ലേ ഉള്ളവനല്ലേ അത് കൊടുക്കാൻ പറ്റൂ. അതില്ലാത്തവനെ എവിടെ അത് എടുത്തിട്ട് കൊടുക്കുക? അതെങ്കിലും തിരിച്ചു കൊടുത്ത് മാതൃക കാണിക്കാമായിരുന്നു. ഒരു പാവ സ്ത്രീയെ കല്ലെറിഞ്ഞു കൊന്നപ്പോൾ ഒരു ഹൈന്ദവ സംഘടനകളും അത് വിഷയമായി എടുത്തില്ലല്ലോ. എന്തുകൊണ്ട്? അതൊരു ജനക്കൂട്ടത്തിന്റെ കയ്യേറ്റമാണ്, എടുത്തുചാട്ടമാണ്. അതല്ല ഒരു രാഷ്ട്രത്തിന്റെ നയം, അതല്ല രാഷ്ട്രീയ പാർട്ടികളുടെ പോളിസി. അതുകൊണ്ട് തന്നെ ഒരു ഹൈന്ദവ സംഘടനയും അത് എടുത്തില്ല. ഉത്തർപ്രദേശിലൊരു ജനക്കൂട്ടം പശുവിനെ മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തിക്കൊണ്ട് ഒരു വ്യക്തിയെ തല്ലിക്കൊന്നുവെങ്കിൽ ഏകദേശം അതേ ദിവസമാണ് മുഖത്ത് നിന്ന് തട്ടമൊന്ന് മാറിയതിന്, മുഖം പിതാവ് കണ്ടു എന്ന പേരില് ഒരു പിഞ്ചു ബാലികയെ തലക്കടിച്ചു കൊന്നു പിതാവ്, നിലത്തടിച്ചു കൊന്നു. തട്ടമൊന്ന് നെറ്റിയിൽ നിന്ന് മാറി എന്ന കുറ്റത്തിന് സ്വന്തം മകളെ നിലത്തടിച്ചു കൊന്നു. ഇവിടുത്തെ എഴുത്തുകാരറിഞ്ഞില്ല, ഇവിടുത്തെ മാധ്യമങ്ങൾ അന്വേഷിച്ചില്ല, ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കതൊരു വിഷയമല്ല, ഞങ്ങൾക്കും വിഷയമല്ല. അത് ആ പിതാവിന്റെ വട്ട്, അത് അയാളുടെ വട്ട്, അതെന്തിനാ നമ്മൾ വിഷയമാക്കി എടുക്കുന്നത്? പക്ഷെ ആ മര്യാദ എന്തേ ഇതിലൊന്നും കാണാഞ്ഞത്? ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് ചെയ്താൽ, ഉറക്കത്തിൽ പേടി സ്വപ്നം കണ്ട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അതുവരെ ഇവിടെ ചർച്ചയാകുന്നു. 24 മണിക്കൂർ വാർത്താ ചാനലുകൾക്ക് അന്തി ചർച്ചയ്ക്കൊരു വിഷയം കിട്ടണ്ടേ? അത് ചർച്ചയാകുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി എഴുത്തുകാരടക്കമുള്ളവർ ക്യൂ നിൽക്കുന്നു തിരിച്ചു കൊടുക്കാൻ, പലതും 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 തിരിച്ചു കൊടുക്കാൻ.
ഈ കേരളത്തില് കോഴിക്കോട്ടുകാരുടെ മനസ്സിൽ ഇന്ന് നിൽക്കുന്നു, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ, മാറാടിന്റെ കടപ്പുറത്ത് ചോരയിൽ കുളിച്ച അംഗം മറ്റേ തുണ്ട് തുണ്ടാക്കിയ 7-8 ശവശരീരങ്ങളും ഒരുപാട് ജീവച്ഛവങ്ങളും എടുത്തു വെച്ചപ്പോൾ ഇവിടുത്തെ എത്ര എഴുത്തുകാർ എഴുത്തു നിർത്തി, എത്ര പേർ കയ്യിലുള്ള മറ്റേ ബഹുമതികൾ തിരിച്ചു കൊടുത്തു. പോട്ടെ, അത് പാവ അരയന്മാര്, അവർക്ക് വേണ്ടി കൊടുക്കാനുള്ളതാ ഇവരുടെ അവകാശമൊക്കെ, അത് പോട്ടെ. ഒരു കോളേജ് പ്രൊഫസർ, അത്യാവശ്യം ചിലത് എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ജോസഫ് സാറ്, അദ്ദേഹത്തിന്റെ വലം കൈ വെട്ടിമാറ്റിയപ്പോൾ എവിടെയായിരുന്നു ഇവിടുത്തെ സാഹിത്യകാരന്മാര്? ഒരു വാക്ക്, ഒരു നോക്ക് അദ്ദേഹം ആഗ്രഹിച്ചില്ലേ? വലം കൈ തീവ്രവാദി വെട്ടിമാറ്റി, ഇടം കൈ ഇവിടുത്തെ സമൂഹവും എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇടത്തരികത്ത് ചേർന്ന് നിൽക്കേണ്ട ഭാര്യയെ ആത്മഹത്യ ചെയ്യിച്ചു. ഒരു ദിവസം ഒരു മണിക്കൂർ ക്ലാസ്സിലൊന്ന് കയറി സ്വന്തം പ്രിയ മക്കളെ ഒന്ന് കാണാൻ ജോസഫ് സാറിന് ഈ കേരളം അനുവാദം കൊടുത്തില്ല. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കൽബുർഗി എന്താ കുൽബർഗി ചെയ്തമായിരിക്കാ പേര് പോലും കിട്ടില്ല, ഭഗവാൻ ചെയ്തമാതിരി എന്നുള്ള ഒരു തെറിയും വിളിച്ചിട്ടില്ല ഒരു സമൂഹത്തെ. നമ്മളൊക്കെ ഇങ്ങനെ എല്ലാം കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഇതൊന്നും ജോസഫ് സാറ് ചെയ്തിട്ടില്ല. ഒരു ചോദ്യ പേപ്പറിനകത്ത് അന്വാഖ്യാന രീതിയിലാക്കാനുള്ള ഒരു ചോദ്യത്തിൽ ഗർഷോം എന്ന സിനിമയുടെ ഒരു ഭാഗമെടുത്ത് കൊടുക്കുമ്പോൾ അതിലൊരു കഥാപാത്രത്തിന് പേര് നൽകി എന്നത് മാത്രമാണ് ചെയ്തത്. ബാക്കി ഒന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം എഴുതിയ വാചകങ്ങൾ മുഴുവൻ ഗർഷോം എന്ന PT കുഞ്ഞു മുഹമ്മദിന്റെ ഗർഷോം എന്ന സിനിമയിലെ വചനങ്ങളായിരുന്നു. അത് അന്വാഖ്യാന രൂപത്തിലാക്കാനുള്ള ചോദ്യമാണ് കൊടുത്തത്. ഒരു വാക്ക് ആ സംഭാഷണത്തിൽ ഒരു വാക്ക് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടില്ല. പകരം അവിടെ കഥാപാത്രത്തിന് പേരില്ലാത്തത് അന്വാഖ്യാന രൂപത്തിലാക്കുമ്പോൾ കഥാപാത്രത്തിനൊരു പേരുണ്ടെങ്കിലേ കുട്ടികൾക്ക് എഴുതാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ആ കഥാപാത്രത്തിനൊരു പേര് കൊടുക്കുക മാത്രമാണ്. ഗർഷോം സിനിമയിലെ വാചകത്തിലെ കഥാപാത്രത്തിനൊരു പേര് നൽകി. ഇതിനാണ് ഒരു അധ്യാപകന്റെ വലങ്കൈയും ജീവിതവും വെട്ടിമാറ്റിയത്. എവിടെയായിരുന്നു ഇവിടുത്തെ വിപ്ലവ പുങ്കവന്മാര്? എത്ര സാഹിത്യകാരന്മാർ, എത്ര അധ്യാപക സംഘടനകൾ ജോസഫ് സാറിനോടൊപ്പം നിന്നുകൊണ്ട്. പലരും പറയണ്ട ഞങ്ങൾ അകത്ത് വാതിലടച്ച് കാണിച്ചു. ചിന്തയിൽ കഴിഞ്ഞ ആഴ്ച ഒരു ലേഖനം ഉണ്ടായിരുന്നു അത്ര, അത് എനിക്കെതിരെയായിരുന്നു പറഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ ഒരു പെൺകോലം നാട് മുഴുവൻ നടന്ന് പറയുന്നുണ്ട് ജോസഫ് സാറിന്റെ കൈവെട്ടിയപ്പോ ഞങ്ങൾ പ്രതികരിച്ചില്ല എന്നുള്ളത്. ഞങ്ങൾ പ്രതികരിച്ചു. എവിടെയായിരുന്നു? പണ്ടൊരാള് വാതിലടച്ചിട്ടൊരു പണി ഒപ്പിച്ചില്ലേ, അതേമാതിരി വാതിലടച്ച് പ്രതിഷേധിച്ചു. അത് കേരളം കണ്ടില്ല എന്നുള്ളതിന് ഞാൻ ഉത്തരവാദിയാണോ? മിനിമം നിങ്ങൾ വാതിലടച്ച് ചെയ്തതിന്റെ ഒരു ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്തിരുന്നുവെങ്കിൽ അതെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാമായിരുന്നു നിങ്ങൾ ഇങ്ങനെയൊക്കെ പ്രതിഷേധിച്ചുവല്ലോ എന്നുള്ളത്. അവർ പ്രതിഷേധിച്ചു അത്രേ, പക്ഷെ കേരളം അറിഞ്ഞില്ല. എത്ര ബഹുമതികൾ തിരിച്ചുപോയി. വേണ്ട, നിങ്ങളൊന്ന് ഒത്തുപിടിച്ചിരുന്നെങ്കിൽ ഇവിടുത്തെ അധ്യാപക സംഘടനകള്, ബുദ്ധിജീവികള്, മാധ്യമങ്ങള് ഒത്തൊന്ന് പിടിച്ചിരുന്നെങ്കിൽ ജോസഫ് സാറിന് ഒരു ദിവസം ഒരു മണിക്കൂർ ഒരു ക്ലാസ് പോയി പഠിപ്പിക്കാമായിരുന്നില്ലേ? അനുവാദം കൊടുത്തു ഈ കേരളം? കൊടുത്തില്ല. അന്നൊന്നുമില്ലാത്ത വീര്യമാണ് ഇന്ന് കാണിക്കുന്നത് ഉത്തർപ്രദേശിലെ ഒരു ജനക്കൂട്ടം. അതും 10ഓ 100ഓ എന്ന് ഇവിടെ പറയുന്നു.
ഞങ്ങളെല്ലാവരും വെല്ലുവിളിച്ചു, ഇതുവരെയും വന്നിട്ടില്ല. അതിന്റെ FIR ഒന്ന് പ്രസിദ്ധീകരിക്കാമോ? എന്നിട്ട് പോരെ ഈ കോലാഹലമൊക്കെ? അഖിലേഷ് യാദവിന്റെ പോലീസ് ഈ വിഷയവുമായി അന്വേഷിച്ച് തയ്യാറാക്കിയ FIR, ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഓട്ടം അവസാനിപ്പിക്കാൻ ആ FIR ഒന്ന് പ്രസിദ്ധീകരിച്ചാ പോരെ? വെല്ലുവിളിച്ചുപോലെ ഞങ്ങൾ ആ FIR. എന്താണ് അവിടെ നടന്നത്? എന്തിനാണ് ആ കൊലപാതകം? അല്ലെങ്കിൽ എങ്ങനെയാണ്, ആരാണ് നടത്തിയത്? ഇത് വ്യക്തമാക്കാൻ ആ FIRന്റെ ഒരു കോപ്പി അല്ലെങ്കിൽ അതിന്റെ മർമ്മപ്രധാനമായ ഭാഗങ്ങൾ എന്തുമേതും ചോർത്തിക്കൊണ്ടുവരുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് എന്തേ പോയി ചോർത്തിക്കൊണ്ടുവരാൻ പറ്റാത്തത്? അതെന്തേ പത്രത്തിലിടാത്തത്? ഇട്ടാൽ അതോടുകൂടി ഈ വിഷയത്തിന്റെ ആപ്പീസ് തീർന്നു. ഇതിപ്പോ എന്തിനാന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കത്തി നിൽക്കണം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരെ. ഇങ്ങനെ ചില വിഷയങ്ങൾ കത്തി നിൽക്കണം. കാരണം കേരളം മാറുകയാണ്, കേരളം മാറുകയാണ്, കേരളത്തെയും മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2014 മെയ് മാസത്തിൽ ഇന്ത്യയിലൊരു ഭരണമാറ്റം. ഇത് ഇന്ത്യയിലെ ജനങ്ങൾ ആഗ്രഹിച്ചു. തീരുമാനിച്ചത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരല്ല, തീരുമാനിച്ചത് സന്യാസി മാർഗദർശക് മണ്ഡലാണ്. കുംഭമേളയിൽ 2013 പ്രയാഗിൽ വെച്ച് നടന്ന കുംഭമേളയില് ആ കുംഭമേളയ്ക്ക് വന്ന എല്ലാ വിഭാഗത്തിലെയും പെട്ട സന്യാസിമാർ, ഋഷീശ്വരന്മാർ അവരൊരുമിച്ച് കൂടി. ആ സമ്മേളനത്തിന്റെ സന്യാസിമാരുടെ തീരുമാനമായിരുന്നു 2014 ഭാരതത്തിൽ ഭരണമാറ്റം ഉണ്ടാകണം. ഇനിയും ഇപ്പോക്ക് പോയാൽ ഭാരതം നശിക്കും, അതുകൊണ്ട് ഭാരതത്തിലൊരു ഭരണമാറ്റം ഉണ്ടാകണം. അന്ന് ഇന്ത്യയിലെ തിളങ്ങി നിൽക്കുന്ന ഗുജറാത്തിലെ മുഖ്യമന്ത്രി ആയിരിക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി. സന്യാസിമാർ ചൂണ്ടിക്കാണിച്ച നിർദ്ദേശമായിരുന്നു. അരവാക്ക് അവരൊന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിലെ ജനങ്ങളത് നെഞ്ചേറ്റി. ഇതുവരെയും രാഷ്ട്രീയത്തെ ഗൗരവമായി കാണാത്തവരൊക്കെ തന്നെ സന്യാസിമാരുടെ വാക്കുകൾക്ക് കാതോർത്തുകൊണ്ട് പോളിംഗ് ബൂത്തിലെത്തി. എല്ലാ സംഘടനകളും അതിനുവേണ്ടി പരിശ്രമിച്ചു. 2014 ഭരണമാറ്റം അങ്ങനെയാണ് നടന്നത്. എങ്കിൽ ഇവിടെയും ഋഷീശ്വരന്മാർ മനസ്സുകൊണ്ട്, ചൈതന്യം കൊണ്ട് നമ്മോട് ആവശ്യപ്പെടുന്നു, കേരളത്തിലും ആവശ്യമാണ് ഇത്തരം മാറ്റങ്ങൾ. 1970 കഴുത്തിൽ കുരിശുമാലയും ചീമുട്ടയും ഇട്ടുകൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സിന് മുന്നിൽ ഒരു കോമാളിയെ പോലെ നിർത്തപ്പെട്ട അഭിനവ പാർത്ഥസാരഥി ചിന്മയാനന്ദ സ്വാമിയുടെ ജന്മശതാബ്ദിയാണ് ഈ വർഷം. വെറുതെ ഒന്നല്ല കേരളം മാറുന്നത്. പോരാ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഭാരതം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന ശ്രീനാരായണ ഗുരുദേവൻ. ഈ കേരളത്തിന്റെ മനസ്സ് പാകപ്പെട്ടു അദ്ദേഹത്തെ കുരിശിൽ തറയ്ക്കാൻ, കഴുത്തിൽ കയറിട്ട് വലിക്കാൻ. ഇനി മാപ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കേരളം രാഷ്ട്രീയമായി ഒരു പുതുശക്തിയെ തേടുന്നത്, ഒരു പുത്തനുണർവ്. ഇതുവരെയും കേരളത്തിന്റെ നിഷ്പക്ഷ മനസ്സ് എവിടെയായിരുന്നു? നമ്മളാരും ഒരിക്കലും ജയിക്കാൻ വേണ്ടി വോട്ട് ചെയ്തിട്ടില്ല, ആരെങ്കിലൊക്കെ തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തത്. കമ്മ്യൂണിസ്റ്റുകാരെ കൊണ്ട് പൊറുതി മുട്ടുമ്പോ ഇനി എൻ്റെ ഒരു ഓട്ടം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ജയിക്കരുത് വെച്ചിട്ട് കണ്ടാൽ അറയ്ക്കുമെങ്കിലും കോൺഗ്രസിന് കൊണ്ടുപോയിട്ട് വോട്ട് ചെയ്യും. കോൺഗ്രസ്സുകാരോടുള്ള സ്നേഹം കൊണ്ടല്ല, കമ്മ്യൂണിസ്റ്റുകാരൻ ജയിക്കരുത്. കമ്മ്യൂണിസ്റ്റുകാരനെ കൊണ്ട് മടുത്താലോ? പണ്ട് കേട്ടല്ലേ, ഒരുത്തന് രാജാവ് ശിക്ഷ വിധിച്ചു അത്രേ, എന്തോ ഒരു തെറ്റ് ചെയ്തതിന് ശിക്ഷ വിധിച്ചു എന്നാണ്. ശിക്ഷ തെരഞ്ഞെടുക്കാം, രണ്ട് ശിക്ഷയിൽ നിന്ന് ഒന്ന് തെരഞ്ഞെടുക്കാം. ഒന്നുകിൽ 1000 ചാട്ടവാറടി, അല്ലെങ്കിൽ 1000 പച്ച ഉള്ളി കഴിക്കുക. ഇതിലേതാ വേണ്ടതെന്ന് തീരുമാനിക്കാന്നാണ്. അപ്പോ അയാൾ ചിന്തിച്ചു, ഈ അടി കുറച്ച് അസഹ്യ, ഉള്ളി വന്നാലും പോയാലും ഇത്രയല്ലേ ഉള്ളൂ, ഉള്ളി കഴിക്കാം, നമ്മളെല്ലാ കറിയിലൊക്കെ കൂട്ടണതല്ലേ, ഞാൻ 1000 ഉള്ളി കഴിച്ചോളാന്ന് പറഞ്ഞു. ഓ എന്നാ ശരി, അയാൾക്ക് 1000 ഉള്ളി കൊണ്ടുവരും കൊടുക്കൂന്ന് പറഞ്ഞു. ഉള്ളി കഴിക്കാൻ തുടങ്ങി. 1 2 3 4 കുഴപ്പമില്ല, 5 6 വായൊക്കെ പുകയാൻ തുടങ്ങിയില്ലേ, 10 കഴിഞ്ഞ് 50 ആയപ്പോഴേക്കും അന്നനാളവും ആമാശയവും തൊട്ട് എവിടെ വരെ പോണോ അവിടെ വരെ പുകയാൻ തുടങ്ങിയപ്പോഴത് നിസ്സാരമല്ല. അപ്പൊ ചിന്തിച്ചു, അടിയായിരുന്നെങ്കിൽ തൊലി മാത്രമേ പുകഞ്ഞിരുന്നുള്ളൂ, ഇതിപ്പോ സർവാംഗം പുകയാണ്. ഉടനെ പറഞ്ഞു, അതെ എനിക്ക് ഉള്ളി വേണ്ട, അടി മതി എന്ന് പറഞ്ഞു. ഒന്നായിക്കോട്ടെ, ഉള്ളി നിർത്തി അടി കൊടുക്കൂന്ന് പറഞ്ഞു. അടിക്കാൻ തുടങ്ങി. 1 2 3 കുഴപ്പമില്ല. 8 10 കഴിഞ്ഞപ്പോ തോന്നി, ദൈവമേ ഇപ്പൊ ചത്തുപോകും, ഉള്ളി തിന്നാ ഒന്നുമില്ലെങ്കിൽ പുകയുള്ളൂ, ചാവില്ല, അതുകൊണ്ട് എനിക്ക് അടി വേണ്ട, എനിക്ക് ഉള്ളി മതി എന്ന് പറഞ്ഞു. എന്നാ അടി നിർത്തു, ഉള്ളി കൊടുക്കൂ. അവസാനം എന്തുണ്ടായി? അത് നിർത്തി ഇത് കൊടുത്തു, ഇത് നിർത്തി അത് കൊടുത്തു, 1000 ഉള്ളിയും കഴിച്ചു, 1000 അടിയും മേടിച്ചു. കാരണം ഏതെങ്കിലും ഒന്നല്ല തുടരണം, ഒന്ന് മടുത്താൽ അടുത്തത്, അടുത്തത് മടുത്താൽ ഇത്. ഇതായിരുന്നു കേരളത്തിന്റെ നിഷ്പക്ഷ മനസ്സ്. അടി കൊണ്ട് മടുത്താ പറയുന്നു കമ്മ്യൂണിസ്റ്റുകാരൻ മതി, ഇനി കമ്മ്യൂണിസ്റ്റുകാരൻ മതി അല്ലെ, അത് ഉള്ളിൽ നിന്ന് മടുത്താ പറയുന്നു കോൺഗ്രസ്സുകാരൻ മതി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വോട്ട് ചെയ്തത്, ഒരിക്കലും ജയിക്കാൻ വേണ്ടിയല്ല. തോൽപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്തപ്പോൾ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു, നമ്മളായിരുന്നു തോറ്റുകൊണ്ടിരുന്നത്. നമുക്ക് 1957 മുതൽ വോട്ട് ചെയ്യാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ, രാഷ്ട്രീയ വിഷയങ്ങളെ ഗൗരവമായി എടുത്തിരുന്നുവെങ്കിൽ ശബരിമല ക്ഷേത്രം കത്തിച്ചവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെടുമായിരുന്നു. 1957 അത് ചെയ്യുക കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റുകാരാന്ന് വിചാരിച്ചിട്ടാണ് അവിടെ വോട്ട് ചെയ്തത്. വിഡ്ഢിത്തമായി പോയി. അന്നത് വോട്ട് ചെയ്യാൻ അറിയായിരുന്നുവെങ്കിൽ കലിയുഗ വരദനായ അയ്യപ്പസ്വാമിയെ കത്തിച്ചു കളഞ്ഞവർക്ക്, വിഗ്രഹവും മറ്റേ ക്ഷേത്രവും അടക്കം കത്തിച്ചു കളഞ്ഞവര്, അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇപ്പോഴും പൊടി പിടിച്ചിരിക്കുകയാണ് അലമാറക്കുള്ളില്. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ അവരെ മാതൃകാപരമായി ശിക്ഷിക്കാമായിരുന്നു. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഹിന്ദുവായി പോയി എന്ന ഒരൊറ്റ തെറ്റിന് കൊളത്തൂര് വെട്ടിയെറിയപ്പെട്ട, മലപ്പുറം ജില്ലയിലെ കൊളത്തൂര് വെട്ടിയെറിയപ്പെട്ട രാമസിംഹനും കുടുംബത്തിനും നീതി കിട്ടുമായിരുന്നു കൊലപാതകികളെ ശിക്ഷിച്ചുകൊണ്ട്. പക്ഷെ നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് കൊലപാതകികളെ ദൈവമേ ശിക്ഷിച്ചുള്ളൂ. നിയമം ശിക്ഷിച്ചില്ല, ദൈവം ശിക്ഷിച്ചു. അതാ നാട്ടുകാർ കണ്ടു. എല്ലാം കേസ് മറ്റേ അന്വേഷിച്ച FIR തയ്യാറാക്കിയ പോലീസുകാരൻ തൊട്ടിട്ട് കേസ് വാദിച്ച വക്കീല് സർവവും ഉടുതുണി ഇല്ലാതെ ഭ്രാന്ത് പിടിച്ച് അതിലൂടെ ഓട്ടണത് അത് കണ്ടു. അന്ന് ദൈവമേ ശിക്ഷിച്ചുള്ളൂ. അതല്ലാതെ ഇവിടുത്തെ നീതിന്യായ സംവിധാനം ശിക്ഷിച്ചില്ല. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നില്ല ആ ദുര്യോഗം. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ പൂന്തുറയിൽ അരയന്റെ വിഷമങ്ങൾക്ക് പരിഹാരം കാണാൻ നമുക്ക് കഴിയുമായിരുന്നു.
നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഇന്ന് മാറാട് തെരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് നമ്മളോട് ഈ ചതി ചെയ്തവരാരേ എന്ന് മര്യാദയ്ക്ക് ഒരു അന്വേഷണം നടത്തിയിട്ട് പ്രതികളെ കണ്ടെത്താൻ നമുക്ക് കഴിയുമായിരുന്നു. നമുക്ക് വോട്ട് ചെയ്യാൻ അറിഞ്ഞില്ല. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ കേരളത്തിലെ ഭൂരഹിതരുടെ കണക്കെടുത്താൽ അതിൽ 80% ഹിന്ദുക്കളാകുമായിരുന്നില്ല. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഇന്നും SSLC പാസ്സാകാത്ത പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ നമ്മുടെ അബ്ദുൾ റബ്ബിന്റെ മറ്റേ മലവെള്ളപ്പാച്ചിലെ റിസൾട്ടിൽ പോലും നമ്മൾ എഴുതിയില്ലേ, സ്കൂളിന്റെ പടിക്കെ കയറി നിന്ന മറിയമ്മയ്ക്കും അല്ലെങ്കിൽ മഴ മറ്റേ പോത്തും വരെ ജയിച്ചു എന്ന്. പക്ഷെ എന്നിട്ടും ജയിക്കാത്തവരുണ്ട്. അത് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ടവരാണ്. ഇപ്പോഴും SSLC പോലും കടക്കാത്തവർ അവർക്കിടയിൽ 40% ഉണ്ട്. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ സംഭവിക്കുമായിരുന്നോ? നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെ വരെ മതം തിരിച്ചു കൊടുക്കുമായിരുന്നോ സ്കോളർഷിപ്പ്? ഹിന്ദുവിന്റെ കയ്യിൽ, പട്ടികജാതിക്കാരന്റെ കയ്യിൽ 250 ഉലുവ വെച്ചു കൊടുത്തിട്ട് 1000 രൂപ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും വെച്ചു കൊടുക്കുമായിരുന്നു. നമുക്ക് വോട്ട് ചെയ്യാൻ അറിയാമായിരുന്നെങ്കിൽ 100% മുസ്ലിം കുട്ടികളും മദ്രസയിൽ പോകുമ്പോ, 100% ക്രിസ്ത്യൻ കുട്ടികളും സൺഡേ സ്കൂളിൽ പോകുമ്പോ ഒരു ബാലഗോകുലത്തിൽ പോലും പോകാൻ സ്വാതന്ത്ര്യമില്ലാത്തവരായി നമ്മൾ മാറുമായിരുന്നു. നമുക്കല്ലേ വിലക്കുകളും വിലങ്ങുകളും? ബാലഗോകുലത്തിൽ പോയാൽ കോപ്പറേറ്റീവ് ബാങ്കിലെ ജപ്തി നോട്ടീസ് അയക്കും. ബാലഗോകുലത്തിൽ പോയാൽ കുടുംബശ്രീയിൽ വിലക്ക്. ബാലഗോകുലത്തിൽ പോയാൽ ആട് കോഴി താടി മീശ എന്ന് പറഞ്ഞ പഞ്ചായത്തിന്റെ ആനുകൂല്യമില്ല. ഇങ്ങനെ എന്തൊക്കെ വിരട്ടുകളും വിലക്കുകളും. എന്തുകൊണ്ട്? വോട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ട്. ഈ തെറ്റി നമ്മുടെ അബദ്ധം എവിടെയാണ് നമ്മൾ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ആനുകൂല്യങ്ങൾ വീതം വെക്കുമ്പോൾ ഹൈന്ദവ സമൂഹത്തെ കണ്ടില്ല, വോട്ട് ചെയ്യാൻ അറിയാത്തത് കൊണ്ട്. നമ്മൾ ആരും വോട്ട് ചെയ്യാണ്ടിരുന്നില്ല, പക്ഷെ അറിഞ്ഞു ചെയ്തില്ല. സമൂഹത്തിന് വേണ്ടി എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതിനെ പറ്റി നമ്മൾ ഗൗരവമായി എടുത്തില്ല. എടുത്തിരുന്നുവെങ്കിൽ 57, 56 കേരള പിറവിക്ക് ശേഷം 57 മുതൽ നമുക്കിതറിയാമായിരുന്നെങ്കിൽ 70-ൽ ചിന്മയാനന്ദ സ്വാമി ചീമുട്ടയേർ ഏറ്റുവാങ്ങുമായിരുന്നില്ല, കഴുത്തിൽ കുരിശുമാല താങ്ങുമായിരുന്നില്ല. നമുക്കിതറിയാമായിരുന്നെങ്കിൽ ശ്രീനാരായണ ഗുരുദേവനെ കുരിശിൽ തറയ്ക്കുമായിരുന്നില്ല. കേരളത്തിലെ ഓരോ വിവിധ, പ്രത്യേകിച്ച് ഇപ്പൊ നോക്കൂ, ഈഴവ സമൂഹത്തിന്റെ ഒക്കെ രക്തത്തിന് വേണ്ടിയാണ് ഇപ്പൊ പാഞ്ഞു നടക്കുന്നത്. ഈഴവരാകാം, പൊലയരാകാം, ബ്രാഹ്മണനാകാം, നായരാകാം, ആരുമാകാം. ഇവരൊക്കെ ഈ രാഷ്ട്രീയക്കാർക്ക് ഇതുവരെ കത്തുന്ന വിറകായിരുന്നു അവർക്ക് വേകാൻ വേണ്ടിയിട്ട്. അവര് വെന്ത് കുഴയാൻ വേണ്ടി നമ്മൾ കത്തിക്കൊടുക്കുകയായിരുന്നു.